മോനെ അപ്പു, ഇനി നീ ഇങ്ങനെ വാടിയ താളുപോലെ ചിന്തിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം.
അമ്മ എന്താ ഉദ്ദേശിക്കണേ?
അവളുടെ കാര്യം തന്നെ, നിന്റെ കെട്ടിയോളുടെ. മനുഷ്യന്റെ രക്തം ഊറ്റി കുടിക്കാനായി ഈ തറവാടിന്റെ പടി ചവിട്ടി കയറിയ ആ മൂദേവിയെ ഇനി വെച്ച് വാഴിക്കരുത്. അവളെ ഒഴിവാക്കണം നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി. അങ്ങനെ ഒരു ഭാര്യ നിനക്ക് വേണ്ട. മരുമകളെ എനിക്കും.
അമ്മ വേണുവിനോടുള്ള പ്രതികാരം തീർക്കാൻ അവളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കല്യാണവും കഴിച്ചു. ഇനിയിപ്പോൾ അവളെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാ അത് ഞാൻ അനുസരിക്കും.
എന്നാ എത്രയും വേഗം അവളെ എവിടെങ്കിലും കൊണ്ടുപോയി കള. ഒറ്റ തടിയല്ലേ, എവിടെങ്കിലും പോയി പിഴച്ചോളും.
അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഇറങ്ങി പോകാൻ പറഞ്ഞാ അവള് പോവോ?
അത് നീ എനിക്ക് വിട്. ഹും, മാളത്തി ഒളിച്ച എലിയെ തീയും പുകയേറ്റ് ശ്വാസം കിട്ടാതെ പുറത്തു ചാടും മോനെ. അതിനുള്ള വിദ്യയൊക്കെ ഈ പത്മിനിക്ക് നല്ല വശമുണ്ട്. അവള് തറവാടിന്റെ പടിയിറങ്ങിയാ പിന്നെ താമസിക്കരുത്. നീ മറ്റൊരു കല്യാണം കഴിക്കണം, ഏതെങ്കിലും കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയെ.
അമ്മ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
എന്തിനാടാ കണ്ടുവെക്കുന്നത്? പള്ളിക്കൽ നിന്ന് പെണ്ണു ചോദിച്ച് ചെന്നാലേ ഒരുമാതിരിപ്പെട്ട തറവാട്ടുകാരൊക്കെ ബന്ധം കൂടാൻ സമ്മതിക്കും.
എന്നാലും രണ്ടാം കെട്ടാണ്. കാര്യങ്ങൾ അമ്മ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമായിരിക്കില്ല. അമ്മ എതിർക്കില്ലെങ്കിൽ ഞാൻ ഒരാളുടെ പേര് പറയാം. അമ്മയുടെ മരുമകളായിട്ട് ഞാൻ കാണുന്ന പെണ്ണിന്റെ പേര്.
ഓ, അപ്പോ നീ അതൊക്കെ അങ്ങ് തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലേ? ഹാ, അതിരിക്കട്ടെ, ആരാ പെൺകുട്ടി?
അത് മറ്റാരുമല്ല, നമുക്കൊക്കെ അറിയാവുന്ന ആള് തന്നെ, ആര്യ.
പൂച്ചക്കുട്ടിയെ പറഞ്ഞു വിട്ടിട്ട് പുലിക്കുട്ടിയെ സ്വീകരിച്ച് ആനയിക്കാനാണോ നിന്റെ പരിപാടി? ഉം?
അമ്മ കരുതുന്നത് പോലെ അവളത്ര മോശം പെൺകുട്ടിയൊന്നും അല്ല.
അല്ലേ അല്ല. ഹും, മറ്റു പെൺകുട്ടികൾക്കില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അവൾക്കുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെറുതെ എന്നെ കൊണ്ട് നീ പറയിക്കണോ?
ഞാൻ പറയുന്നത് അമ്മ ഒന്ന് കേൾക്ക്, എന്നിട്ട് തീരുമാനിക്കുക ഇത് വേണോ വേണ്ടയോ എന്ന്. ഞാനിപ്പോ ആര്യയ്ക്ക് മുന്നിലൊരു വലിയ കടക്കാരനാ. കൊടുക്കാനാണെങ്കിൽ ലക്ഷങ്ങൾ കൊടുത്തു തീർക്കാനുണ്ട് അവൾക്ക്. പണം മാത്രമല്ല, ഞാൻ കാരണം മറ്റു ചില നഷ്ടങ്ങൾ അവൾക്കുണ്ടായിട്ടുണ്ട്. ഒരിക്കലും പരിഹരിക്കാൻ പറ്റാത്ത നഷ്ടങ്ങൾ. ഞാൻ എത്രയോ തവണ അമ്മയോട് ആവർത്തിച്ചിരിക്കുന്നു, അവളൊന്ന് ഉറക്കെ തുമ്മിയാ ഞാൻ പോലീസ് ലോക്കപ്പിനുള്ളിലാ. അതൊക്കെ വെറുതെ പറയുന്നതല്ല, നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാ.
എനിക്കെൻ്റെ ജീവിതം സേഫാക്കണം. ഒപ്പം അവളുടെ ബാധ്യതയും തീർക്കണം.
അതിന് തെരഞ്ഞെടുത്ത മാർഗമാണോ ഈ വിവാഹം?
ആ അതെ, ഞാൻ ചെയ്തതിനൊക്കെ അവള് മൊത്തം വിലയിട്ടിരിക്കുക. എന്നെ അവക്ക് വേണമെന്ന് എതിർക്കാൻ എനിക്കാവില്ലമ്മേ.
പക്ഷെ അപ്പു, രാമകൃഷ്ണനും ലക്ഷ്മിയൊക്കെ.
ആ അമ്മ, അതൊക്കെ മനഃപൂർവ്വം അവള് ചെയ്യുന്നതല്ലേ? ഒക്കെ അവളുടെ തമാശയാ. അവളുടെ പാവാ, ജീവിത സാഹചര്യം കൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ ആയത്.
ശരി, ഞാനൊന്നും പറയുന്നില്ല. ദേ, പക്ഷെ നല്ലതെന്ന് കരുതി എടുത്ത് തലേ വെക്കുന്നത് വേലിയിരിക്കുന്ന പാമ്പാവരുത്, പറഞ്ഞേക്കാം. ഉം ഹാ, അടുക്കിക്കോ അടുക്കിക്കോ. സാരിയും ബ്ലൗസും ഒക്കെ നല്ല ഭദ്രമായിട്ട് അടുക്കി പറക്കി വെച്ചോ. ഹാ, എന്റെ മോക്ക് ഉടനെ തന്നെ പൊക്കണോ സഞ്ചി എടുത്തോണ്ട് പോവണ്ടി വരും. ദേ ഇങ്ങോട്ട് നോക്കു പെണ്ണെ, അപ്പുവേ വേറെ കല്യാണം കഴിക്കാൻ പോവാ. എന്താ വിശ്വാസം വരുന്നില്ലേ? ഇല്ലെങ്കിലേ ദേ അവ അപ്പുറത്തിരിപ്പുണ്ട്, പോയി ചോദിച്ചു നോക്ക്.
ചോദിക്കേണ്ട കാര്യമില്ലമ്മേ, ഞാനിത് നേരത്തെ അറിഞ്ഞതാ. അപ്പുവേട്ടൻ കല്യാണം കഴിക്കുന്ന ആരെയാണെന്നും എനിക്കറിയാം.
ഓ, അപ്പ എല്ലാം അറിയാം. ഉം, പിന്നെന്താ ഒരു താമസം? ചെല്ല് ചെല്ലടി, മന്ത്രവാദികളായ മന്ത്രവാദികളുടെ അടുത്തൊക്കെ ചെല്ല്. എന്നിട്ട് അവര് തരുന്ന ഭസ്മവും ചന്ദനവും മറ്റുമൊക്കെ പാലിച്ചാലിച്ചേ അപ്പുവിന് കൊണ്ട് കൊടുക്ക്. അവന്റെ മനസ്സ് മാറട്ടെ.
അപ്പുവേട്ടന്റെ മനസ്സ് മാറാൻ മന്ത്രവാദത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതെന്നേ മാറിയ മനസ്സാ. എനിക്ക് മനസ്സിലാവാത്തത് അമ്മയുടെ ഈ മാറ്റം. ഇന്നലെ വരെ ചതുർത്ഥിയായിരുന്നവളെ മരുമകളാക്കാൻ അമ്മയ്ക്ക് എങ്ങനെ കഴിയുന്നു?
നിന്നെ തറവാട്ടിൽ നിന്ന് പുറത്താക്കാൻ ആരുടെ മുന്നിലും ഞാൻ അടിയുറവ് പറയും. ഏതഴിഞ്ഞാട്ടക്കാരിയെ ഞാൻ മരുമകളാക്കും. അത്രയ്ക്ക് വെറുപ്പാടി എനിക്ക് നിന്നോട്, എന്റെ അപ്പുവിന് നിന്നോട്. അടുപ്പിലിട്ടാലും കത്താത്തത്ര അഴുക്കാ നിന്റെ മനസ്സില്. അവള് ആര്യയുടെ കാര്യം അന്വേഷിക്കുന്നു. എടി, അവളെ നിന്നെ പോലെയല്ല. ഉള്ളിലുള്ളത് അടക്കി പിടിച്ചിട്ടേ പുറമേ സ്നേഹം നടിക്കുന്ന സ്വഭാവം അവക്കില്ല. നീ അങ്ങനല്ലല്ലോ. അകത്ത് കത്തിയും പുറത്ത് പത്തിയായിട്ട് നടക്കുമില്ലേ? നടന്നോ, നിന്റെ ഇഷ്ടം പോലെ നടന്നോ. ശാസിക്കാൻ ഉപദേശിക്കാനൊന്നുമേ ആരും ഉണ്ടാവില്ല. ആണും തൂണും ഇല്ലാതെ തെണ്ടൂടി നീ. തെണ്ടും, നോക്കിക്കോ.
പോയ കാര്യം നടന്നോ മോളെ? ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു.
നേരെ അമ്മുവിന്റെ സ്കൂളിലേക്ക്. പിന്നീട് അമ്മയുടെ സുഹൃത്തായ ഹെഡ്മിസ്ട്രസിന്റെ അനുമതിയോടെ അമ്മുമോളുമായി ഐസ്ക്രീം പാർലറിലേക്ക്.
നീ വിളിച്ചപ്പോ അവള് നിനക്കൊപ്പം വന്നോ?
ആ, അങ്ങനെ വരുമോ? അവളുടെ ദൃഷ്ടിയില് മമ്മി ഒരു യക്ഷിയല്ലേ? അങ്ങനല്ലേ അവളെ ഓരോരുത്തർ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്? ഫോട്ടോയിലൂടെ മാത്രം അവളറിഞ്ഞ അവളുടെ മമ്മിയെ കണ്ടപ്പോ എന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. വെറുപ്പോടെ മുഖം തിരിച്ചു കളഞ്ഞു.
അല്ല, പിന്നെ ഐസ്ക്രീം പാർലറിലേക്ക് പോയെന്ന് പറഞ്ഞത്?
തോറ്റു മടങ്ങാനല്ലല്ലോ, ചിലതൊക്കെ വെട്ടിപ്പിടിക്കാനല്ലേ മമ്മി നമ്മളിവിടെ വന്നിരിക്കുന്നത്. ആ, ഒരു വിധത്തിൽ അവളെ ഞാൻ മയപ്പെടുത്തിയെടുത്തു. അവൾ കേട്ടറിഞ്ഞ അവളുടെ ഡാഡി അവക്ക് മനസ്സിലാക്കി കൊടുത്ത മമ്മിയല്ല മുന്നിൽ നിൽക്കുന്നതെന്ന് അധികം വൈകാതെ അവൾ മനസ്സിലാക്കി മമ്മി.
നന്നായി. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞു മനസ്സിന് ഇളക്കം തട്ടാൻ അധികം നേരമൊന്നും വേണ്ട. എപ്പോഴായാലും രക്തം രക്തത്തെ തിരിച്ചറിയും.
അതെ, അതവളേക്കാൾ കൂടുതൽ അനുഭവിച്ചറിഞ്ഞത് ഞാനാ. അവളുടെ സംസാരവും ചിരിയും കളിയും ഒന്നും മനസ്സിൽ നിന്ന് മായുന്നില്ല മമ്മി. അവളെ വല്ലാണ്ട് മിസ് ചെയ്തു എന്ന് എനിക്കിപ്പോ തോന്നുക.
ഏഴെട്ട് വർഷം നിനക്ക് നിന്റെ കുഞ്ഞിന്റെ സാമീപ്യം, സ്നേഹം എല്ലാം നഷ്ടമായി. ഇനി അത് പാടില്ല. ശേഷിച്ച കാലം അവൾ നമ്മളോടൊപ്പം വളരണം. ഡാഡിയുടെ മുഖം അവൾ മറക്കണം.
അതത്ര എളുപ്പമല്ല മമ്മി. ഇടയ്ക്ക് ശ്യാമോഹനെ എന്ന് വിമർശിച്ചപ്പോ അവളുടെ മുഖം ആകെ മാറി. എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്തു.
അതൊക്കെ താൽക്കാലികമാണ് മോളെ. ഇത്രയും നാൾ നോക്കി വളർത്തിയതിന്റെ കടപ്പാട് സൂക്ഷിച്ചും കണ്ടും മുന്നോട്ട് പോയാ അധികം താമസിയാതെ അമ്മ മോളെ നിനക്ക് സ്വന്തമാക്കാം. പിന്നെ അവളുടെ ഡാഡിയും മമ്മിയും ഒക്കെ നീയാ, നീ മാത്രം.
ഉം, പ്രതീക്ഷയുണ്ട് അവൾ എനിക്കൊപ്പം വരുമെന്ന്. അതെന്റെ ആഗ്രഹം മാത്രമല്ല, പ്രതികാരം കൂടിയാ മമ്മി. അമ്മുവിനെ നഷ്ടപ്പെടുമ്പോ അയാൾക്ക് വേദനയുണ്ടാവും, ഹൃദയം പറിച്ചെടുക്കുന്ന വേദന. മകളെ വിട്ടുകൊടുക്കേണ്ടി വന്നതിന്റെ സങ്കടത്തിൽ ആ കണ്ണിൽ നിന്നും ഒരിറ്റ കണ്ണീര് പൊടിയുന്നത് എനിക്ക് കാണണം. മകൾക്കായി എന്റെ കാൽച്ചുവട്ടിൽ വന്നു നിന്ന് യാചിക്കുന്ന ഡോക്ടർ ശ്യാംമോഹനെ എനിക്ക് കാണണം.
അമ്മു ഇവിടെ ഇരുന്നുറങ്ങിയോ? അമ്മു മോളെ, മോളെ വാ. ഉം വീഴരുത് ഉറങ്ങി നടന്നിട്ട്.
മമ്മി മമ്മി, എനിക്ക് മമ്മിയെ വേണം. പ്ലീസ് ഡാഡി, മമ്മിയെ ഒന്ന് വിളിക്ക് ഡാഡി. എനിക്ക് മമ്മിയെ വേണം ഡാഡി, എനിക്ക് മമ്മീനെ വേണം. മമ്മി, മമ്മി വേണം. എനിക്ക് മമ്മിയെ കാണണം. മമ്മി ഒന്ന് വിളിക്ക് ഡാഡി, എനിക്ക് മമ്മിയെ കാണണം. Mummy, mummy.
അങ്ങനെ സുഹൃത്തിന്റെ ഭാര്യയെ സംരക്ഷിക്കേണ്ടി വന്നു. നന്ദിയുടെ പേരിൽ, കടപ്പാടിന്റെ പേരിൽ. പക്ഷേ മൃദുലയുടെ കാഴ്ചപ്പാടിൽ ഊർമിള എൻ്റെ രഹസ്യ കാമുകിയാണ്. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെ തലയിൽ തൊട്ട് ഞാനത് നിഷേധിക്കാൻ ശ്രമിച്ചെങ്കിലും അവളത് വിശ്വസിക്കുന്നില്ല. ആരും വിശ്വസിക്കുന്നില്ല. വേണു ആഭാസൻ, ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കാമുകിയുടെ ചൂട് തേടി പോയവൻ. അങ്ങനെ ഒരുപാട് നല്ല വിശേഷങ്ങളുണ്ട് എനിക്കിപ്പോ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ചേട്ടന്റെ ഊർമിളയുടെയും ഫോട്ടോ എങ്ങാനും മൃദുല ചേച്ചിയുടെ കൈ കിട്ടിയാ?
ബലപ്പെട്ട സംശയം കുറച്ചുകൂടി ബലപ്പെടും. ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് എൻ്റെ മൃദുല സ്വയം ഉറപ്പിക്കും. അവളെയും കുഞ്ഞുങ്ങളെയും മറന്നിട്ട് ഊർമിളയെ വിവാഹം കഴിച്ച് എവിടെയോ സുഖമായി കഴിയുന്ന ഭർത്താവ്. ശരിക്കും മനസ്സുരുകി ശപിക്കാതിരിക്കില്ല അവളെന്നെ.
സത്യമറിയാതെയുള്ള ആ ശാപത്തിന് വേണുവേട്ടന് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആര് പറഞ്ഞു കഴിയില്ലെന്ന്? ഞാൻ അനുഭവിക്കുന്ന ഈ നരകയാതനകളൊക്കെ പിന്നെ എന്തിന്റെ ഫലമാ? എനിക്കെൻ്റെ മോനെയും മോളെയും കാണാൻ കൊതിയാവുന്നു നന്ദനെ. അവരെ മടിയിലിരുത്തി ലാളിക്കാൻ വല്ലാത്തൊരു ആവേശം. ഇനി എനിക്കതിന് കഴിയൂ? എവിടെ? അതിനുമുമ്പ് ഞാൻ നിന്റെ ബോസിന്റെ കത്തിക്കിരയാവും.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല വേണുവേട്ടാ, ഇത്രയും നല്ലവനായ വേണുവേട്ടനെ ഇല്ലാതാക്കാൻ ആരാ ബോസിന് പണം നൽകുന്നതെന്ന്.
അതാരാണെന്നറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്.
നന്ദന വിചാരിച്ചാൽ എൻ്റെ ആ ആഗ്രഹം നടക്കും. നീ എങ്ങനെയെങ്കിലും ശിവയിൽ നിന്ന് മനസ്സിലാക്കണം എൻ്റെ ഈ ജീവന് വേണ്ടി വില പറഞ്ഞ ആ മഹാന്റെ പേര്. മരിക്കുന്നതിന് മുമ്പ് അതാരാണെന്ന് അറിഞ്ഞിരിക്കാൻ ഒരാഗ്രഹം
ഞാൻ ശ്രമിക്കാം, എന്റെ കഴിവിന്റെ പരമാവധി.
എന്ന് കരുതി സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടുള്ള ശ്രമമാകരുത്. ഞാൻ തൂക്കുകയർ കാത്തു കിടക്കുന്നവനാ. എനിക്ക് വേണ്ടി ഇനിയൊരു രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ എനിക്ക് വയ്യ.